നീ എന്താ മോനെ, നിനക്ക് പെണ്ണുങ്ങളെ അറിയാമോ? നിന്റെ പെണ്ണുങ്ങളെ നീ ഇരിക്കണോ ജീവിക്കണം? നിന്റെ തള്ളയല്ല ജീവിക്കണം. തിരുവനന്തപുരത്ത് എന്താ
ഞാൻ ചോദിച്ച ഉത്തരം പറ. സിബിന്റെ മാറ്റർ സംസാരിച്ച് ഞാൻ അവിടെ പോയി പ്രസ് കോൺഫറൻസിന് ഒരു മീറ്റിംഗിന് ഇന്റർവ്യൂ പോലെ നാല് ചോദ്യം ചോദിച്ചേന്, നാല് ചോദ്യം സിബിനോട് ചോദിച്ചേന്.
ഇന്റർവ്യൂ പോലെ ആദ്യം ചോദിക്കുന്നത് എന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിച്ചോണ്ടിരുന്ന നീ എന്റെ അടുത്ത് ഇൻഫർമേഷൻ എന്തെന്ന് ചോദിക്കാതെ നീ അവനെ പി ആർ ചെയ്യാൻ വേണ്ടി കോടതി കാണിച്ചാ എന്റെ അടുത്ത്.
എന്നിട്ട് എന്നിട്ട് എന്റെ എന്റെ അച്ഛനമ്മേനെ വിളിച്ചെന്തിനാ നിങ്ങൾ? എന്നിട്ട് എന്റെ അച്ഛനമ്മ എന്റെ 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 അമ്മയുടെ നായരെ നിങ്ങൾ എന്നെ വിളിച്ചെന്തിനാ കറി? ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ നമുക്ക് ഈ നാട്ടിൽ? ഒരാൾക്ക് വേണ്ടി സംസാരിക്കാനുള്ള റൈറ്റ് ഇല്ലേ? അല്ലെങ്കിൽ
ഓക്കെ, Diya sana, ഓ ഈ പയ്യൻ സിബിനെ സപ്പോർട്ട് ചെയ്തൊരു വീഡിയോ ചെയ്തതിന് വീട്ടിലേക്ക് വിളിച്ചിട്ട് പറഞ്ഞ ഒരു പായസ പച്ചക്കറിയാണ് നിങ്ങൾ കേട്ടത്, തെറി. ഈ തെറി ശരിക്കും പറയണമെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് ഉണ്ടേ. ആ തെറികളൊന്നും ശരിക്കും നമുക്ക് യൂട്യൂബിൽ പ്ലേ ചെയ്യാൻ പോലും പറ്റില്ല എന്നുള്ളതാണ്. സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനത്തിന്റെ ആളാണ് ഞാൻ എന്ന് പറഞ്ഞ് സ്ത്രീകളുടെ ശരീര അവയവങ്ങളെ കുറിച്ചിട്ട് ഇങ്ങനെ കലപില കലപില എന്ന് പറയുക. അതുപോലെ തന്നെ സ്ത്രീ ആയിട്ടുള്ള ഇവരുടെ പെങ്ങൾ, പതിനഞ്ച് വയസ്സുള്ള പെങ്ങളെ പോലും വൃത്തികേടുകൾ പറയുക, ഉമ്മായെ വൃത്തികേടുകൾ പറയുക, ഇയാളുടെ ഭാര്യയെ വൃത്തികേടുകൾ പറയുക. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്ന ആളാണ് ഞാൻ. ഞാനാണ് Diya Sana. എന്താണ് അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കടോ. ഇനി ഇത് ആളുകൾ ഈ വീഡിയോ പല ആളുകളും ഷെയർ ചെയ്തപ്പോൾ അതിന്റെ അടിയിൽ വന്നിട്ട് ദിയാസുനയുടെ ഒരു കമന്റ് ഉണ്ട്, ഞാൻ ഇനിയും തെറി പറയും, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനിയും വീഡിയോ ഇടാം. യോ, ഈ ജാസ്മിന് ഭ്രാന്താണ് ഈ ഇതിനെ കൊണ്ടടക്കാൻ. ശരിക്കും പറയുകയാണെങ്കിൽ ഇന്നുള്ള വിലയും കൂടിയും പോകും. ഇപ്പൊ ഞാൻ കുളിക്കുന്നില്ല എന്ന് പറഞ്ഞ സാധനങ്ങളും മറ്റു സാധനങ്ങളും ഇങ്ങനെ കളിച്ചടക്കല്ലേ, അതൊക്കെ ആളുകൾ മറക്കും. ഇത് ഈ Diya Sana കയറി കഴിഞ്ഞാൽ മറക്കൂല ആളുകൾ. ഞാൻ കാര്യം പറയണത്, വളരെ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കുന്ന ഒരു സ്ത്രീയാണ്. സ്ത്രീകളാണ് എന്ന് പറയാൻ പോലും നമുക്ക് ബുദ്ധിമുട്ടുള്ളത്. കാരണം ഒരു സ്ത്രീയും ഇമ്മാതിരി ഊളത്തരങ്ങളൊന്നും പറയില്ല. ഈ പയ്യൻ സിബിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ദിബിനെ സിബിനെ കുറിച്ചൊരു വീഡിയോ ചെയ്തതിന് ദിയാസുനക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന് ഓള് കിടന്നിട്ട് ഇവന്റെ വീട്ടിലൊക്കെ വിളിച്ചിട്ട് ഡൈനിങ് ടേബിൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിളിച്ച കോളാണ്. ഇദ്ദേഹം തന്നെ പറയുന്നത് കേട്ടോക്കാം.
ഞാൻ ലൗഡ് സ്പീക്കറാണ്, വീട്ടിലെല്ലാവരും ഇരിക്കുവാണ്, ഇങ്ങനെ കണക്ട് ചെയ്തോളൂ, പടക്കം പൊട്ടുമാതിരി അങ്ങോട്ട് തെറിയാ. അപ്പോൾ ഈ ഒരു തെറി എന്ന് പറയുന്നത് മുഴുവൻ സ്ത്രീകളുടെ അവയവങ്ങൾ വെച്ച് ചേർത്തിട്ടുള്ള തെറികളാണ് ഈ പുള്ളിക്കാരി വിളിക്കുന്നത്. വിളി അങ്ങോട്ട് തുടങ്ങി ആദ്യത്തെ ഒരു മൂന്ന് മിനിറ്റ് ഞാൻ ഒന്നും കേൾക്കാത്ത ഇങ്ങനെ വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്നു.
ഈ സമയത്തൊക്കെ അജ്മലിന്റെ അനിയത്തിയുണ്ട്.
ആ എൻ്റെ അനിയത്തി എൻ്റെ തൊട്ടടുത്തിരിക്കുവാണ്, എൻ്റെ ഉമ്മ അടുത്തിരിക്കുവാണ്, ഭാര്യ എൻ്റെ അടുത്തിരിക്കുവാണ്. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോണ്ടിരിക്കുക. അപ്പോൾ ഉമ്മ എന്നെ ഭയങ്കരമായിട്ട് ഇതെന്തോ സംഭവം വെറുതെ വിളിച്ചത്. ഞാൻ പറഞ്ഞു ഞാനൊന്നും മിണ്ടുന്നില്ല, ഞാൻ മിണ്ടാതെ ഇങ്ങനെ മിണ്ടാതെ. എനിക്ക് തെറി വിളിക്കാൻ അറിയാണ്ടല്ല, ആണുങ്ങളാണ് തെറി വിളിക്കും, തെറി വിളിക്കാനുള്ള കഴിവുണ്ട്, പറയുകയും ചെയ്യും. പിന്നെ നമ്മൾ അങ്ങോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയാവും. ഒന്ന്. രണ്ടാമത്തെ കേസ്, നമുക്ക് നമ്മുടെ സംസ്കാരമുണ്ട്, അത് കീപ്പ് ചെയ്ത് പോകണം. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ, നിന്റെ നാക്കിറങ്ങി പോയോ. അപ്പോൾ ഈ പറയുന്ന വിവി ഇടയ്ക്ക് പറയുന്നുണ്ട്, വിവി പറയുന്നുണ്ട്, ആ കോളിൽ തന്നെ പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് അവരുടെ അച്ഛനും അമ്മേനെയൊക്കെ തെറി വിളിക്കുന്നത്? അപ്പോൾ വിവിയെ ചൂടാവുകയാണ്, നീ മിണ്ടാതിരിക്കും, നീ നാക്ക് പൊക്കരുത്, നീ മിണ്ടി പോകരുതെന്ന് പറഞ്ഞ് വിവിയെ തെറി വിളിക്കുന്നുണ്ട്.
ഈ ദിയാസനക്ക് കലിപ്പ് വരാനുള്ള കാരണം എന്താ അറിയോ? അതായത് സിബിന് നമ്മൾ ആൽക്കഹോളിക് ആണ് എന്ന് പറഞ്ഞിട്ട് ആദ്യമായി ഒരു പ്രസ്ഥാനം ഇറക്കുന്നത് ആരാ? ഈ ദിയാസനയാണ്. Diya Sana പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസ്, എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ നിന്നോ ഏഷ്യാനെറ്റിൽ നിന്നോ പൈസ വാങ്ങിയിട്ടാണ് Diya Sana അത് പറഞ്ഞതെന്ന് ഉറപ്പാ. ഈ ഒരാൾക്കും അറിയാത്ത സാധനം എനിക്കറിയാം, എക്സ്ക്ലൂസീവാണ്. അയാള് ഈ മദ്യത്തിന് അഡിക്റ്റ് ആണ്. ഓരോ മിനിറ്റ്, അതായത് മദ്യം കിട്ടിയില്ലെങ്കിൽ ജീവിക്കാൻ കഴിയില്ല. അതുകൊണ്ട് അവിടെ തല്ലുണ്ടാക്കി പുറത്തു വന്നാണ്, പുറത്തിറങ്ങി അപ്പം തന്നെ മദ്യം കുടിച്ചു എന്നാ പറയണത്. അവർ പറയുന്ന ഈ ഒരു ആൽക്കഹോളിക് സിൻഡ്രം എന്തൊരു കുണ്ട്രം, ആ സാധനത്തിന് പ്രത്യേകത പോലും അറിയില്ല. സ്പിരിറ്റ് എന്ന സിനിമ കണ്ടവർക്ക് മനസ്സിലാവും. ഒരു മണിക്കൂർ പോലും മദ്യം ഉപേക്ഷിക്കാൻ കഴിയാത്തൊരു അസുഖമാണ് ഈ ഒരു അസുഖം. ആ അസുഖത്തെയാണ് ഈ പറയുന്ന Diya Sana പറയുന്നത് എന്ത്, ഇയാൾ ആ അസുഖക്കാരനാണ്, മദ്യം കിട്ടാത്ത കാരണം കൈയും കാലും വിറച്ചിട്ടാണ് ഈ ഡയലോഗ് അടിച്ചത്. ഓക്കെ, അപ്പൊ അതിനെതിരെ സിബിൻ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിരുന്നു. അത് ഈ ചെക്കൻ്റെ, ഈ പയ്യന്റെ യൂട്യൂബ് ചാനൽ വഴിയാണ് പുറത്തു വരുന്നത്. അത് കണ്ടിട്ട് ഈ പയ്യന്റെ വീട്ടിലേക്ക് വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ ഒരാളെ അഭിപ്രായ സ്വാതന്ത്ര്യം, നീ എന്തിനാ അത് പറഞ്ഞു? ഇത് ഈ പൊട്ടനാണ്, ഈ പയ്യനൊരു പൊട്ടനാ. ഇവനോട് പറഞ്ഞത്ര ജാസ്മിനെ കുറിച്ച് ഇനി നീ വീഡിയോ ചെയ്യരുത്. അത് പറഞ്ഞ കേട്ടോ, ശരി ഞാനും ചെയ്യുന്നില്ല. അതിൻ്റെയൊക്കെ കാര്യം എന്ത്? ഞാൻ എങ്ങനെ ജീവിക്കേണ്ടത് ഞാൻ തീരുമാനിക്കും അല്ലേ? ഞാൻ സഭ്യമായ സഭ്യമായ രീതിയിൽ, അസഭ്യം പറയാതെ നല്ല രീതിയിൽ നമുക്ക് അഭിപ്രായം പറഞ്ഞു പോകാൻ ഒരു ഒരു പ്രശ്നവുമില്ല. ഇതിപ്പോ ഈ ഒരു പയ്യനെ ഈ സ്ത്രീ വന്ന് വിളിച്ച് പ്രശ്നം ഉണ്ടാക്കിയത് കൊണ്ട് ഇതൊന്നും വലിയ ചർച്ചയല്ല. ഇത് നേരെ തിരിച്ചൊരാണൊരു പെണ്ണിനെ വിളിച്ചാൽ എന്താ അവസ്ഥ? അതാണ് നമ്മുടെ നിയമങ്ങളൊക്കെ, അത്രേ ഉള്ളൂ.
ഞാൻ പറയുന്നത് അങ്ങോട്ട് കേൾക്കും. അപ്പം നീ ഒന്നും പറയണടാ എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അത് തെറി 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 അവസാനം നീ കള്ളം പറയേണ്ട ആവശ്യമില്ല. സഹി കെട്ട് ഞാൻ അങ്ങോട്ട് പറയുന്ന ഒന്നും കേൾക്കാത്ത ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ അഞ്ചാമത്തെ മിനിറ്റിൽ എൻ്റെ വോയിസ് ഫുൾ കിടപ്പുണ്ട്. അഞ്ചാമത്തെ മിനിറ്റിൽ ഞാൻ തിരിച്ചങ്ങോട്ട് തെറി വിളിച്ചു. അപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു, നീ തെറി വിളിക്കുന്ന ഫോൺ ഇതാന്ന് പറഞ്ഞിട്ട് ഉമ്മ വെച്ച് എന്തോ പ്രശ്നം, നിങ്ങൾ എന്തിനാ വീഡിയോ എൻ്റെ പേരിൽ തെറി വിളിക്കുന്നതെന്ന് ചോദിച്ച് ഉമ്മ തുടങ്ങിയപ്പം തിരിച്ച് ഉമ്മായ തെറി തുടങ്ങി അവരിങ്ങോട്ട്. പിന്നെ ഉമ്മായി തിരിച്ചങ്ങോട്ട് പറഞ്ഞു തുടങ്ങി അവർ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായി. അതിനിടയിൽ കൂടെ അവർ പറയുന്നത് മൊത്തം അത്ര വൃത്തിയായിട്ട രീതിയിലുള്ള സംസാരമാണ്. ഒരാൾ ഒരു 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 എന്താ പറയുക, ഭർത്താവിന്റെ സ്ഥാനത്ത് നിന്നാൽ ഭാര്യ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഒരു മകന്റെ സ്ഥാനത്ത് നിന്ന് കഴിഞ്ഞാൽ ഒരു ഉമ്മയെ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല, അപ്പായെ പറയുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ അനിയത്തി എന്ന് പറയുമ്പോൾ അവൾ ഇപ്പോൾ പത്ത് ക്ലാസ് കഴിഞ്ഞാൽ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ് എക്സാം എഴുതി പ്ലസ് വണ്ണിൽ പോകാൻ ഹാപ്പി ആയിട്ട് നിൽക്കുന്ന കൊച്ചാ.
ഈ അനിയത്തിനെ ഉൾപ്പെടെ പറയും.
അത്യാവശ്യം ഈ ഒരു വീഡിയോ നല്ല രീതിയിൽ റീച്ച് ആയി ഇങ്ങനെ പോയത് കാരണം തന്നെ അവർക്ക് ആകെ സങ്കടം. ഈ തെറിവിളി കേട്ടിട്ട് ഇതിന്റെ അർത്ഥം പോലും നേരെ മനസ്സിലാക്കാൻ പറ്റാത്ത പ്രായമാണ് ഈ ഒരു പ്രായം എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ആ ഒരു പ്രായത്തിൽ ഇത്രയും തെറിവിളി ആ സ്ത്രീ പറഞ്ഞത് ഞാൻ പലരും കേട്ടിട്ടുണ്ട്. ഞാൻ ഇന്റർവ്യൂ തുടക്കത്തിൽ കേൾപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ പുള്ളിക്കാരിക്ക് ആദ്യമേ കേൾപ്പിച്ചതല്ലേ. അത് പറയുന്നത്
ഓക്കെ, അവര് ഇന്റർവ്യൂവിൽ കേൾപ്പിക്കാൻ പറ്റില്ല, സത്യമാണത്. കാരണം എന്ത് വൃത്തികേടുകളാ പറയുന്നറിയോ? ഇപ്പൊ സ്ത്രീകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളാണ് അല്ലെ? ഏതെങ്കിലും ഒരു സ്ത്രീക്ക് വേണ്ടിയിട്ട് ഇതുവരെ സംസാരിച്ച് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനിവരാകെ ചുംബന സമരത്തിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. വേറെ പിന്നെ ഇങ്ങനെ അനാവശ്യമായിട്ട് വൃത്തികേടുകൾ പറയുന്ന സ്ഥലത്തും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഒരു സെലിബ്രിറ്റി ആയി ജാസ്മിന്, അപ്പൊ ജാസ്മിന്റെ വാല് പിടിച്ച് ഇങ്ങനെ പോവാനെന്നുള്ള ഒരു പരിപാടിയായിട്ട് പോയി. അതായത് ഇവര് എവിടുന്ന് പൊന്തി വന്നതാണോ, ഇത് ആരാണിതൊക്കെ? ആ രീതിയിലാണ് ആളുകൾ പോലും ചോദിക്കുന്നത്. ഏതൊരു ബിഗ് ബോസിൽ ഏതൊരു സീസണിൽ വന്ന് ഡയലോഗ് അടിച്ച് പുറത്തായി, കപ്പ് പോലും അടിച്ചില്ല, പുറത്തായി. എന്നിട്ട് പോലും ആ അഹങ്കാരം വെച്ചിട്ട് ആണുങ്ങളെ നെഞ്ചത്തോട്ട് കുതിര കയറാൻ നടക്കുക അല്ലേ? ഈ ഒരു പയ്യനെ ഇപ്പൊ വിളിച്ച് തെറി സ്ത്രീ തിരിച്ച് സുനയെ അങ്ങോട്ട് വിളിക്കുകയാണെങ്കിൽ എന്താ അവസ്ഥ? വലിയ പ്രശ്നമാവും അല്ലേ? അതാണ് ഞാൻ ചോദിക്കുകയാണ്, ഇവരെന്നെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ മുന്നേ ബിഗ് ബോസിലല്ലാണ്ട്? എവിടെയും കണ്ടിട്ടില്ല. ഉഫ്, വൃത്തികേട്. പതിനഞ്ച് വയസ്സായ ഒരു പെൺകുട്ടിയെ പോക്സോ കേസ് കൊടുത്തിട്ടുണ്ട്. പതിനഞ്ച് വയസ്സായ ഒരു പെൺകുട്ടിയെ വിളിച്ച തെറികൾ അദ്ദേഹം തന്നെ അത് ഇപ്പൊ കാണിക്കുന്നു. പക്ഷെ നമുക്കത് പ്ലേ ചെയ്യാൻ ഒരു നിർവാഹം ഇല്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാനത് പ്ലേ ചെയ്ത് കാണിക്കും. ശരിക്കും ഭരണിപ്പാട്ടൊന്നും ഒന്നുമല്ല, അതൊക്കെ അപ്പുറം അപ്പുറം മാറി നിൽക്കും. അമ്മോ, അത്രക്ക് കിടിലൻ തെറികളാ. ഓഹ്, സ്വന്തം ശരീരഭാഗങ്ങളെ തന്നെയാണ് തെറിയായിട്ട് അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നത്. മാറിടവും മറ്റുള്ള അവയവങ്ങളും ഇതിനൊക്കെ തന്നെയാണ് പറയുന്നത്. പക്ഷെ അത് വേറൊരാളോടാണ് പറയുന്നത്. അതായത് നിന്റെ ഉമ്മ, നിന്റെ പെങ്ങള്, നിന്റെ ഭാര്യ, നീ, നിന്റെ ഉപ്പ, ഇത് കൂട്ടി വെച്ച് പറയാനുള്ള എന്ത് സ്വാതന്ത്ര്യമാണ് ദിയാസുനയ്ക്കുള്ളത് അല്ലെ? ദിയാസുനക്ക് ദിയാസുനയുടെ ഇഷ്ടമുള്ള പോലെ എന്താ വെച്ചാ പറഞ്ഞോട്ടെ. അവർ ലൈവിൽ വന്നിട്ട് പറയണ എന്താ വെച്ചാ പറഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. ഇത് ഈ പെൺകുട്ടികളെ പറയണത് മോശമല്ലേ?
വെച്ചാൽ എന്തുവാ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നാണ് ഞാനും എൻ്റെ കുടുംബവും ജീവിക്കുന്നത്. വെറും പതിനഞ്ച് വയസ്സുള്ള കൊച്ചിനെ പറയുന്നത്. എൻ്റെ അമ്മയടുത്ത് പറയാണ്, പിതൃത്വത്തെ പോലും ചോദ്യം ചെയ്യുന്ന രീതിയിലാണ് ചോദിച്ചത്. എൻ്റെ അമ്മയടുത്ത് പറഞ്ഞതാണ്, നിങ്ങൾ പോയിട്ട് ഡി എൻ എ ടെസ്റ്റ് നടത്തി, നിങ്ങൾ രണ്ടെണ്ണം നിങ്ങളത് തന്നെയാണ്, ആ കഴിവില്ലാത്ത തന്തയുടേതാണോ എന്നൊക്കെ പറഞ്ഞ് എന്ത് ഇവരാണ് ഒരു ആക്ടിവിസ്റ്റ്? ഈ ഈ പറയുന്ന ഒരാളെ തെറി വിളിക്കുന്നതിലാണ് ഒരു ആക്ടിവിസം കാണിക്കുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ഇവരുടെ പേരിൽ ഒരുപാട് കേസുകളുണ്ട്. ഇതൊന്നും നേരെ നിൽക്കാത്തതുകൊണ്ടാണ് ഇവർക്ക് ഈ ഒരു ഇത്രയും അഹങ്കാരം.
ഈ തെറിവിളി എന്ന് പറയുമ്പോൾ അതിന്റെ പ്രൂഫ് നമ്മുടെ കയ്യിലുണ്ടല്ലോ, ഒരു ഓഡിയോ ക്ലിപ്പ്.
ആ പ്രൂഫ് ഉണ്ട്, ആ ഓഡിയോ ക്ലിപ്പ് ഉണ്ട്.
നമുക്കതൊന്ന് ജസ്റ്റ്
ഓക്കെ, പ്രൂഫും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതവിടെ കേട്ടെ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചോ, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നു കൊടുത്തിട്ടാണ് കിടക്കണത്. എടോ, ഈ ദിയാസുനയ്ക്കും ഉണ്ട് ഒരു പയ്യൻ, പന്ത്രണ്ട് പ്ലസ് ടുവിലേറ്റം പഠിക്കുന്ന ഒരു പയ്യൻ. ഈ ദിയെ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ എന്താ അവസ്ഥ? ഇവിടെ കിടന്നിട്ട് ഭയങ്കരമായിട്ട് ആളുകളെ ഇളക്കി മറിച്ച് കൊല്ലും, ഇവര് കൊല്ലും ഉറപ്പാ. ആ നമ്മുടെ ഈ പയ്യനൊരു വധഭീഷണി കൊടുത്തിട്ടുണ്ട് കേട്ടോ, നിന്നെ എങ്ങനെയൊക്കെ തീർക്കാൻ കഴിയും അങ്ങനെയൊക്കെ ഞാൻ തീർക്കുമെടാ എന്നൊരു ഡയലോഗും കൂടി അടിച്ചിട്ടുണ്ട്. കേസ് കൊടുക്കുമ്പോൾ ഒക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. അത് നല്ലതാണ്, നല്ലൊരു കേസ് തന്നെ കൊടുക്കുക. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഒരു ഒരു എന്താ പറയുക നിയമ ഒരു സംരക്ഷണം ഉണ്ട്. ആ സംരക്ഷണത്തിനകത്തേക്ക് ഒരു തരത്തിലുള്ള ക്വാളിഫിക്കേഷൻ, അതായത് ഞാനാണ് അർഹതപ്പെട്ടതാണ് എന്നുള്ളൊരു സാധനം ഉണ്ടാവുമല്ലോ, അതല്ലാത്തവർ കയറി കൂടുമ്പോഴാണ് പ്രശ്നങ്ങൾ മുഴുവൻ. കിട്ടുന്ന അവസരങ്ങൾ ആളുകളെ നിരന്തരമായി തെറി വിളിക്കാനും മറ്റുള്ള ആളുകളുടെ ലൈഫിന്റെ ഉള്ളിലോട്ട് യാതൊരു കാര്യമില്ലാതെ കയറി ചെല്ലാനും ശ്രമിക്കുന്നവരെയാണ് നമ്മൾ അകറ്റി നിർത്തേണ്ടത്. ഈ ദിയാസനയ്ക്ക് ഞാൻ പറഞ്ഞല്ലോ, ദിയാസനയെ ഈ പയ്യൻ ആ രീതിയിൽ എന്തെങ്കിലും പറഞ്ഞ എന്താ അവസ്ഥ? നീ ഉന്റെ ഉമ്മ ഡി എൻ എ ടെസ്റ്റ് എടുക്കുക പറഞ്ഞ പോലെ ദിയാസനയോട് തിരിച്ച് ഇവൻ പറഞ്ഞ എന്താ അവസ്ഥ? കളി മാറി. ഇത് ശരിക്കും ഈ സ്ത്രീക്കെതിരെ ശക്തമായ കേസുകളായിട്ട് മുന്നോട്ട് പോകാന്നുള്ള. ഇവർക്ക് വേറെ ഒരു കിഡ്നാപ്പിംഗ് കേസ് ഉണ്ട്, പക്ഷെ അതെന്താണ് ഒതുക്കി തീർത്തെന്നൊക്കെ പറഞ്ഞ കേട്ടത്.
അനിയത്തെ കുറിച്ച് ഈ കോളിനിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഗ്വാദത്തിനിടയ്ക്ക് അവർ പറയുന്നുണ്ട്, ഒന്നിൽ കൂടുതൽ പ്രാവശ്യം പറഞ്ഞതാണ്. പക്ഷേ അതിലെനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയൊരു പോർഷൻ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരാം.
അമ്മേനെയും പെട്രോസിന്റെ പെണ്ണുപിള്ളേനെയും പെട്രോസിന്റെ പെങ്ങളെയും പെട്രോസിന്റെ വിൽക്കാതിരിക്കും.
ഈ ഒരു പോർഷൻ അതിന് മുന്നേ അവർ പറയുന്നുണ്ട്, തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഇരിക്കും, അവിടെ ഇരുന്നാലേ നീയൊക്കെ ജീവിക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഈ ഒരു തെറിയുന്ന തന്നെ നിങ്ങൾക്ക് അല്ലെങ്കിൽ ആ ഒരു വോയിസ് കേട്ട ആളുകൾക്ക് മനസ്സിലാവും, നീ എന്നെ സപ്പോർട്ട് ചെയ്ത് അല്ലെങ്കിൽ നീ എന്നെ ചേച്ചി എന്ന് വിളിച്ച് നീ പിന്നീട് പോയി സിബിന് വേണ്ടി ഉണ്ടാക്കുന്നത് എന്തിനാണ്? എൻ്റെ ചോദ്യം ഇതാണ്, ആർക്ക് വേണ്ടി സംസാരിക്കണം അല്ലെങ്കിൽ എന്ത് സംസാരിക്കണം എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ പേഴ്സൺ ആയിട്ടുള്ള എൻ്റെ കാര്യമാണ്. അപ്പോൾ അതിനകത്ത് ഇവർക്ക് അഭിപ്രായം പറയേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഇവൻ എന്നെ വിളിച്ചിട്ട് മര്യാദയ്ക്ക് നീ എന്തോ ചെയ്തത്, ആ വീഡിയോ ഇട്ടത് റിമൂവ് ചെയ്യണം പറഞ്ഞാൽ എനിക്ക് ചെയ്യാം, ഓക്കെ, ആ വീഡിയോ റിമൂവ് ചെയ്യാം, മാന്യമായിട്ട് സംസാരിച്ച് റിമൂവ് ചെയ്യാം.
മാന്യമായിട്ട് സംസാരിക്കും.
ഞാൻ അവരോട് സംസാരിക്കുന്നത് പോലും വളരെ മാന്യമായിട്ട് അങ്ങോട്ട് സംസാരിക്കുന്നത്. അപ്പോൾ അതിനെല്ലാം തിരിച്ചിങ്ങനെയാണ് തിരിച്ച് സംസാരിച്ചിരിക്കുന്നത്.
എന്തിനു റിമൂവ് ചെയ്യണം? നിന്റെ സ്വാതന്ത്ര്യത്തിനകത്ത് നിന്നാണ് നീ ചെയ്യുന്നത്, നീ തന്നെ പറയുന്നത്. എന്നിട്ട് diya sana പറഞ്ഞാൽ ഞാൻ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് തരാമെന്ന്, അതിന്റെ ആവശ്യമൊന്നുമില്ല. ഈ diya sana ആരാ? diya sana ഒന്നല്ല ഇവിടുത്തെ സ്ത്രീകൾക്ക് വേണ്ടി റെപ്രസെൻറ്റേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ആള്. ഞാൻ സ്ത്രീകൾക്ക് വേണ്ടി സംരക്ഷിക്കും, സ്ത്രീകളെ സംരക്ഷണത്തിന് വേണ്ടി നടക്കുന്ന ആളാണെന്നൊക്കെ പറയും. എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു കേസിൽ നമ്മൾ എവിടെയും കണ്ടിട്ടില്ല. ഇത് ഈ തെറി പറഞ്ഞ് ഈ മെയിൻ സ്ട്രീമിൽ ഇങ്ങനെ നിൽക്കുക, അത് മാത്രമാണ് ലക്ഷ്യം. സ്വന്തം യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്കോ ഒക്കെ പോയി കിടക്കുക. ഫേസ്ബുക്കിൽ ഇപ്പോൾ സ്വന്തം അക്കൗണ്ടിൽ മാത്രമേ ഇടാൻ പറ്റുള്ളൂ. എല്ലാം പണിയായിട്ടിരിക്കുക. അപ്പം ഇവർ ഏത്, ഞാൻ പറയുന്നില്ല, ഇവർ എന്തുകൊണ്ടാണ് മറ്റുള്ള ആളുകളെ ഇപ്പം ഇയാളോട് പറയണമെന്ന് വെച്ചാൽ സിമിനെ കുറിച്ച് നീ എന്തിനാ വീഡിയോ ചെയ്ത് സഭ്യമായ രീതിയിൽ പറയുകയാണെങ്കിൽ ഞാനത് ഡിലീറ്റ് ചെയ്യാന്ന് ഈ പയ്യൻ പറയുന്നു. എന്തിനു ഇവർ പറഞ്ഞ കേട്ടിട്ട് ജീവിക്കാനാണെങ്കിൽ പിന്നെ നീ എന്തിന് യൂട്യൂബ് ചാനലിട്ട് അടിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
ഇതാണ് ഇവർ ഫെമിനിസ്റ്റ് ആണ്, ആക്ടിവിസ്റ്റ് ആണ്. ഇന്ന് വരെ ഏത് സ്ത്രീക്ക് വേണ്ടി ഇവർ സംസാരിച്ചിട്ടുണ്ട്? ഇവിടെ സ്ത്രീ പീഡനം നടക്കുന്നുണ്ട്, ബലാത്സംഗം നടക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, കുട്ടികളെ ഉപദ്രവിച്ചത്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയത്, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന്റെ കേസ് പഴയ ഒരു കേസ് ദിയാസനയുടെ പേരിൽ ആൾറെഡി ഉണ്ട്.
അതെ,
അത് ഒരാൾ സംസാരിച്ച അയാൾ വളരെ വ്യക്തമായിട്ട് പറയുന്നത് അതിന് ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല ആ കേസിലും. അപ്പോൾ ഇതേപോലെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് വരെ ഇതേപോലുള്ള ഒരു കാര്യത്തിൽ സംസാരിക്കാത്ത വ്യക്തിയാണ് ഇപ്പോൾ ഈ ഒരു കാര്യത്തിൽ അഭിപ്രായം പറഞ്ഞത്. കാര്യം ഈ ഒരു ടോപ്പിക് ചേഞ്ച് ചെയ്ത് നല്ല ഉള്ള ചമയാനായിട്ടുള്ള ശ്രമം തന്നെയാണ്. സ്ത്രീകളെയും കുട്ടികളെയും തെറി വിളിക്കുന്നതിൽ ഒന്നാമതാണ്. ഈ പറയുന്ന സ്വാതന്ത്ര്യം വാങ്ങിച്ചു കൊടുക്കുന്നവർക്ക് മറൈൻ ഡ്രൈവിൽ ചുംബനം നടത്തി അതിൽ എന്തോ പി എച്ച് ഡി എടുത്ത വ്യക്തിയാണ്. അതിനൊക്കെയുള്ള അവാർഡിന്റെ പേരാണ് ഈ പറയുന്ന ബിഗ് ബോസിൽ പോയത്. അങ്ങനെ എനിക്കറിയത്തുള്ളൂ. അല്ലാണ്ട് ഒരു സാമൂഹ്യ സേവനമോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫെമിനിസം ഫെമിനിസം എന്താണെന്ന് പോലും അറിയത്തില്ല പുള്ളിക്കാരി.
അപ്പം അത്രേ ഉള്ളൂ കാര്യങ്ങൾ. ഒരു കാര്യമില്ലാതെ ഒരു പയ്യൻ, ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ആള്, അയാളൊരു വീഡിയോ ചെയ്തു. ആ വീഡിയോ ചെയ്തതിന് ഇഷ്ടപ്പെടാത്തതിൻ്റെ ഭാഗമായിട്ട് വൃത്തികേടുകൾ കഷ്ടപ്പെട്ട് പറഞ്ഞു എന്നുള്ളത്. നാക്കുളുക്കാതെ ഇങ്ങനെ തെറി പറയണമെന്നുണ്ടെങ്കിൽ എത്ര ഭരണിപ്പാട്ട് പാടിണ്ടാവും. എന്താ ഓരോരോ കഴിവ് അല്ലേ? ഇപ്പൊ നമ്മള് ഏതെങ്കിലും ഒരു സ്ത്രീയെ കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് അറിയാണ്ട് പറഞ്ഞാലും അറിഞ്ഞുകൊണ്ട് പറഞ്ഞാലും തെറ്റാണെങ്കിൽ കഴിഞ്ഞ കഥ. ഇതേരെ തിരിച്ച് ഈ പയ്യനെ പറഞ്ഞ ഡയലോഗുകളുണ്ട്, തെറി കേട്ടിട്ട് ഞാൻ ശരിക്കിൻ്റെ കിളി പോയി മക്കളെ. ഇപ്പൊ ഈ ദിയാസനക്കെതിരെ സായി ഒക്കെ വീഡിയോ നിങ്ങൾ കണ്ടോ? ഇനി കാണാൻ സാധ്യത കുറവാണ്. കാരണം അയാളുടെ വീഡിയോസിനും വ്യൂ കുറഞ്ഞു പോയി ഇപ്പോൾ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അയാളൊരു നിലപാടുള്ള മനുഷ്യനാന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിട്ടുണ്ടായിരുന്നു. ആ തെറ്റിദ്ധാരണ ഒക്കെ പോയി. ആ ഒരു ബിഗ് ബോസിനെതിരെ നടക്കുന്ന പ്രശ്നങ്ങൾക്ക് പോലും സംസാരിക്കാത്ത ഒരാൾ, നിഷ്പക്ഷ നിലപാടെടുത്തുകൊണ്ട് നാട്ടിൽ നടക്കുന്ന പ്രശ്നങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരാൾ, ഇതോ വൈറൽ കണ്ടന്റുകളാ അല്ലേ? സിബിനെ കുറിച്ച് ഞാൻ ദിയാസനയെ കുറിച്ചൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെ വൈറൽ കണ്ടന്റുകളാ. അതിൽ പോലും ഈ സായി ഒന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ സായി ഒക്കെ ഇപ്പോൾ ദിയാസനയുടെ ഒക്കെ കമ്പനി ആ ഒരു ഗണത്തിൽ ആ കൂട്ടത്തിൽപ്പെട്ട് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നിഷ്പക്ഷ നിലപാടെടുത്ത് സംസാരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് പണിയാ. കാരണം മറ്റാളെ കയ്യിൽ നിന്ന് പണം വാങ്ങിയിട്ടാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഈ ഒരു വിഷയത്തിൽ സൗഹൃദങ്ങളൊന്നുമില്ല. ആര് തെറ്റ് ചെയ്താലും ആര് നന്മ ചെയ്താലും അത് തുറന്ന് പറയുക, അത്രേ ഉള്ളൂ. ഞാൻ ആ ഒരു നിലപാടെടുത്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. ഏതെങ്കിലും തരത്തിൽ ചിലപ്പോൾ എന്നോട് തന്നെ ഒരുപാട് ആളുകൾക്ക് വിദ്വേഷമുണ്ട്. നാട്ടിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഞാൻ ക്യാമറ എടുത്ത് ഇവിടെ നടന്ന് ആകെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ അത് വലിയ രീതിയിൽ ചർച്ചയായി. അപ്പോൾ അന്ന് മണ്ണിടാൻ വന്ന കൂട്ടുകാരും നാട്ടുകാരും ഒക്കെ എൻ്റെ ആളുകളൊക്കെ തന്നെ, നമ്മളറിയണവരൊക്കെ തന്നെ, അവരൊന്നും മൈൻഡ് ചെയ്യണില്ല. മൈൻഡ് ചെയ്യണോണ്ട് ഇപ്പോൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഗുണമില്ല, അത് പോട്ടെ. അങ്ങനെയുള്ള ആളുകളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അനീതിക്കെതിരെ സംസാരിക്കുമ്പോൾ നമ്മളെ ഭാഗത്ത് കുറച്ചെങ്കിലും ശരി വേണമെന്നുള്ളതാണ് അല്ലേ? നമ്മൾ മറ്റുള്ള ആളുകളെ കുറ്റം പറയാനോ മറ്റുള്ള ആളുകളുടെ വൃത്തികെട്ട കാര്യങ്ങളിലേക്ക് ഇടപെടാനോ നമ്മൾ ശ്രമിക്കാതിരിക്കുക എന്നുള്ളതാണ് അല്ലേ? അങ്ങനെയൊക്കെ ജീവിക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങൾ ഇടപെടുന്നത്. ഇപ്പോൾ ദിയാസനയെ പോലെയുള്ള സ്ത്രീകളൊക്കെ ഉണ്ടാവായിരിക്കും ഇനിയും, പക്ഷെ നമുക്കറിയില്ല. പക്ഷെ Diya Sana മെയിൻ സ്ട്രീം മാധ്യമങ്ങളിൽ ഇരുന്ന് ഇങ്ങനെ വൃത്തികേടുകൾ പറയുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ യൂട്യൂബേഴ്സ് ഉണ്ട്. അവരൊക്കെ ഇന്റർവ്യൂകൾ കൊടുത്തിട്ട് അവരെ ഇന്റർവ്യൂകൾ കൊടുക്കാതെ അവരെ അവോയ്ഡ് ചെയ്താൽ തന്നെ ഇവർ ഈ വൃത്തികേടുകൾ പറയണത് അവസാനിച്ചോളും അല്ലേ? ഇപ്പൊ സിബിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നുകയാണ്, ഞാൻ ചെയ്യും. അത് നീ ചെയ്യണ്ട എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിലേക്ക് ഒരാൾ കയറി വന്നിട്ടുണ്ടെങ്കിൽ പോയി പണിയൊക്കെടാന്ന് പറയും നമ്മൾ. ഇവിടെ ഈ പയ്യൻ കേസ് കൊടുത്തത് പോക്സോ കേസാണ്. കാരണം ആ പെൺകുട്ടിയെ, പതിനഞ്ച് വയസ്സുള്ള പെൺകുട്ടിയെ വൃത്തികേടുകൾ പറഞ്ഞു എന്നുള്ളത് പറഞ്ഞുകൊണ്ട് ഈ ദിയാസനയ്ക്ക് ഈ കേസുകളൊന്നും ഒരു പരി ഒരു പുത്തരി അല്ല എന്ന് എനിക്ക് തോന്നുന്നത്. നില നിലവിൽ ഒരുപാട് കേസുകൾ ഉണ്ട് എന്നൊക്കെ പറയുന്നു. ഓക്കെ, ഇനി ദിയാസനയുടെ അടുത്ത ലൈവ് വരട്ടെ, നമുക്ക് പ്രതികരിക്കാം, അത്ര തന്നെ.